കുക്കറിന്റെ അടുപ്പത്ത് രണ്ട് വിസിൽ വരുമ്പോ ഓഫാക്കണേ.
ആ ഉം.
അത് കഴിഞ്ഞിട്ട് വെള്ളം അടിക്കണേ.
ഞാൻ സാധനമൊന്നും വാങ്ങി വെച്ചിട്ടില്ല.
ഓ, ഏത് സമയത്ത് അയ്യൊരു വിചാരമുള്ളൂ. ഞാൻ മോട്ടറിന്റെ സ്വിച്ച് ഇടാനാ പറഞ്ഞേ. ഞാൻ താഴെ പോയിട്ടായിരുന്നു.
ആ, രണ്ട് വീസിലായല്ലോ.
ആ തോനെ കാത്തേക്കരിപ്പോയേ. ഞാൻ വിളിച്ചോ കേട്ടിക്കില്ലേ?
ഹലോ, ഏയ് ആന്നേനു.
ആ ഞാൻ വിളിച്ചിരിക്കുന്നു, നിങ്ങൾ കേട്ടിക്കില്ല.
ഏ ആ
ഞാൻ കുറച്ച് ഹോം ഷോപ്പിന്റെ സാധനം വിൽക്കാൻ വന്നേ.
ആണാ, വാ നമുക്ക് അങ്ങോട്ടിരിക്കാം.
വേണ്ട.
അല്ല ഇപ്പൊ അതിൻ്റെ അകത്ത് എന്തെല്ലാം ഉള്ളേ? അല്ല ഇതെല്ലാം കൊണ്ട് നടന്ന ഇപ്പൊ ഇങ്ങ് കൊക്കുവോ?
ഓ എന്റെ കാര്യമെല്ലാം അങ്ങ് നടന്നു പോകുന്നുണ്ടെന്ന്.
പിന്നെ ഇത് അടവിന് കൊടുക്കുന്നുണ്ടാ? പൈസ ഇല്ലേറ്റല്ല, ഇടക്കിടക്ക് പിന്നെ കാണാലോ.
അടവിനൊന്നും കൊടുക്കുന്നില്ല. പിന്നെ അയാളെ നിങ്ങളെ കയ്യിൽ അടച്ച് ഒരു ക്യാഷിനാ കൊടുക്കുന്നത്.
എന്റെ ഭർത്താവിനെന്നേം ജോലി?
മൂപ്പർക്ക് കൂലിപ്പണി.
വീട്ടിൽ ഭയങ്കര കഷ്ടപ്പാടായിരിക്കും അല്ലേ?
എന്ത് കഷ്ടപ്പാട്.
അല്ല എൻ്റെ അഭിപ്രായത്തിലുണ്ടല്ല, എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും ഇങ്ങനത്തെ പണിക്കൊന്നും പെണ്ണുങ്ങളെ വിടരുത്.
അതെല്ലാം ഓരോരുത്തരുടെ കാഴ്ചപ്പാട് പോലെ ഉണ്ടാവൂലേ.
അതാ ഞാനും പറഞ്ഞേ, വീട്ടിലാണുങ്ങളെ മിടുക്ക് പോലിരിക്കും കാര്യങ്ങൾ.
അതാ ശരി. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം പോലെ ഇരിക്കൂല ഓരോ വീട്ടിലെ അവസ്ഥയും.
ആ
ആ നിങ്ങൾ ഇടക്കിടക്ക് അങ്ങോട്ട് നോക്കുന്നേ.
അതേ, ഓളിപ്പം വരൂ, എങ്ങോട്ടോ പോയിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് കയറിയിരിക്കാം.
ആ പച്ച ചുരിദാർട്ട ചേച്ചിയല്ലേ നിങ്ങളെ ഭാര്യ? ഓലിപ്പൊന്നും വരുവല്ല.
ഇതെല്ലാം മനസ്സിലാക്കിയില്ലേ കള്ളി. നീ ബാ.
അതെല്ലാം ഞാൻ മനസ്സിലാക്കിയേക്ക്. ഓള് താഴെ താളില്ലാത്ത ഈ വീടില്ലേ, ആടെ ഒരുത്തനായിട്ട് കളിച്ചും ചിരിച്ചെല്ലാം നിൽക്കുന്ന ഞാൻ കണ്ടിനി. ഇനി കുറച്ച് സമയത്തേക്കോളെ നോക്കണ്ട. എന്നാ ശരി, ഞാൻ പോട്ടെ. പിന്നെ നിങ്ങൾ ഏത് സമയം ഓള് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാ പോരാ, ഓള് എവിടെയാ പോകുന്നതെന്നും കൂടി നോക്കണം.
ഓരോരോ എടങ്ങാറ്.